ആദിയുടെ മറുപടി കേട്ടതും ഇസ അവനെ കെട്ടിപ്പിടിച്ചു നെറുകയിൽ ദീർഘമായി ചുംബിച്ചു. ബീച്ചിൽ നിന്നിറങ്ങിയിട്ടും രാത്രി മുഴുവൻ കറക്കം തന്നെയായിരുന്നു രണ്ടാളും. ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ? നമുക്ക് വീട്ടിൽ പോകണ്ടേ? വേണ്ട ആദി, നമുക്കിങ്ങനെ. പോടി, സമയം എത്ര എന്ന വിചാരം? ആദി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ഇസ വീണ്ടും കൊഞ്ചി. പ്ലീസ് ആദി, കുറച്ച് ദൂരം കൂടെ ഡ്രൈവ് ചെയ്യ്. ഇരുവശങ്ങളും മരങ്ങൾ നിറഞ്ഞൊരു പാതയിലൂടെ അവർ കുറച്ചുകൂടി മുന്നോട്ട് പോയി. താഴ്വാരം പോലെ മഞ്ഞു പുകയുന്നൊരിടം കണ്ടതും ആദി വണ്ടി നിർത്തി. അവളുടെ മുഖത്ത് വിടരുന്ന ചിരി കാണുന്ന പോലെ ആദി ഒന്ന് തിരിഞ്ഞതും അവളുടെ നെറ്റി തമ്മിൽ കൂട്ടിമുട്ടി. ഇസ ഉമ്മ വയ്ക്കാൻ ഒരുങ്ങിയാണ് തനിക്ക് നേരെ വന്നതെന്ന് കണ്ട ആദി ചിരിയോടെ പെട്ടെന്ന് മുഖം താഴ്ത്തിക്കളഞ്ഞു. പെട്ടെന്ന് ആദി അവൻ്റെ കരങ്ങൾ അവളുടെ മുഖത്ത് ചേർത്ത് വെച്ചു. കരങ്ങൾ മെല്ലെ ഒഴിഞ്ഞു നീങ്ങിയപ്പോഴുള്ള അവളുടെ കുസൃതി ചിരിയിൽ ആദിയുടെ ഹൃദയം മഞ്ഞുപോലെ ഉറഞ്ഞുപോയി. എങ്കിലും ചുടുനിശ്വാസം കൊണ്ടതിനെ വീണ്ടെടുക്കാനായി അവൻ്റെ ശ്രമം. കരങ്ങൾ മെല്ലെ അവളെ തന്നിൽ ചേർത്തിണക്കുമ്പോൾ അവളുടെ മിഴികൾ പ്രണയത്താൽ പലതവണ നിറഞ്ഞൊഴുകി. ആദിയുടെ സ്നേഹച്ചൂടിൽ മഴ പൊട്ടിയ വീണതുപോലും ഇസ അറിഞ്ഞില്ല. I love you baby. പുറത്തിറങ്ങിയതും ആദിയുടെ നെഞ്ചോട് ചേർന്നിരുന്നു അവൾ മെല്ലെ പറഞ്ഞതും ആദി അവളെ കയ്യിലൊതുക്കി വെച്ചു. അവളൊപ്പം മെല്ലെ അവൻ്റെ ഹൃദയത്തിൽ മുഖം ചേർത്ത് ചുംബിച്ചു. ജീൻസും ജാക്കറ്റുമായിരുന്നു അവരുടെ വേഷം. അതുകൊണ്ട് തന്നെ തണുപ്പിൻ്റെ ആധിക്യം അത് അത്രയ്ക്ക് അവരെ അലട്ടിയിരുന്നില്ല. പക്ഷേ അതും ആദിയുടെ കൈകൊണ്ട് അവളുടെ ജാക്കറ്റ് അഴിഞ്ഞു വീഴും വരെ മാത്രം. ജാക്കറ്റിന് താഴെയിട്ടിരിക്കുന്ന ടീഷർട്ടിനുള്ളിലൂടെ പലതവണ അവൻ്റെ കയ്യും മുഖവും അവളെ തഴുകി നീങ്ങി. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. കാറിലിരുന്നുറങ്ങിയ ഇസയെ കയ്യിലെടുത്തായിരുന്നു ആദി അകത്തേക്ക് നടന്നത്. പിറ്റേന്നൊരു ഞായറാഴ്ചയായിരുന്നു ആദിക്ക് അവധിയുള്ള ദിവസം. ഉണരുമ്പോൾ ആദിയുടെ മാറോട് ചേർത്ത് അങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു അവളെ. പണ്ടേ ഉറങ്ങുന്ന ആദിയെ നോക്കി കിടക്കാൻ ഇസയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നതുകൊണ്ട് ഇസ അവനെ ഉണർത്താനേ പോയില്ല. ആദിയുടെ നീളൻ മൂക്കിലൂടെ വിരലോടിച്ച് അവൾ വെറുതെ നോക്കിക്കിടന്നു. മോർണിംഗ് കുഞ്ഞൂസേ, പാതി ഉണർന്ന കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് ആദി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആദിക്ക് മോർണിംഗ് വിഷ് ചെയ്തുകൊണ്ട് അവളും എഴുന്നേറ്റിരുന്നു. ജോലിയെല്ലാം ഒതുക്കിയ ശേഷം ചെറിയ തോതിലെങ്കിലും ഇസമ്മ പുസ്തകം തുറന്ന് പഠിക്കാനും തുടങ്ങിയിരുന്നു. ഇടക്കാദിയെ തിരിഞ്ഞു നോക്കുന്ന അവൾക്ക് പഠിക്കാൻ തന്നെ മടുപ്പായിരുന്നു. പിന്നെ എങ്ങനെയോ ഒന്ന് രണ്ട് പേജ് മറിച്ചു നോക്കിക്കൊണ്ട് അവൾ വീണ്ടും ആദിക്കടുത്തേക്ക് വന്നു കിടന്നു. ആദി, എന്നെ ഒന്ന് നോക്കാദി. ആദി ബുക്കിൽ നിന്നും കണ്ണെടുത്ത് ഇസയെ നോക്കി. പറയടാ. ഇനി എക്സാമിന് 10 ദിവസം തികച്ചില്ല. പഠിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനെന്ത് ചെയ്യും പറ. കുറച്ചു നേരം കൂടി ഞാൻ ആദിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങിക്കോട്ടെ പ്ലീസ്.
പരീക്ഷ വരെ നീയെങ്കിൽ കോളേജിൽ പോകണ്ട കേട്ടോ. ആദി ബമ്പർ ലോട്ടറി അടിച്ച സന്തോഷത്തിലാണ് അവൾ ആദിയെ മിഴിച്ചു നോക്കിയത്. അത്രയും ദിവസം നീ ഇവിടെ ഇരുന്ന് നല്ലോണം പ്രിപ്പയർ ചെയ്തോ ഈസ, വേണേൽ ഞാനും ഹെൽപ്പ് ചെയ്യാം. അത് കേട്ടപ്പോൾ ഈസയ്ക്ക് ഒത്തിരി ആശ്വാസം കിട്ടിയെങ്കിലും അവൾ മുഖം കടുപ്പിച്ചു. പക്ഷേ ഇത്രയും ദിവസം ഞാനെന്ത് പറഞ്ഞ് ലീവെടുക്കുക? അതിനൊക്കെ വഴിയുണ്ട്. എന്നാൽ നമുക്കിന്ന് വീണ്ടും കല്യാണം കഴിക്കാം. ആദി അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും കാര്യം മനസ്സിലാവാതെ അവളൊന്ന് കുഴങ്ങി. നിന്റെ താലി എവിടെ? ആദിയുടെ അടുത്ത ചോദ്യം അവളുടെ മനസ്സിനെ ഒരു നിമിഷം പിടിച്ചുലച്ചിരുന്നു. അവൾ താലിക്കായി കഴുത്തിൽ പരത്തുന്ന കണ്ട് ആദി അത് കയ്യിലെടുത്തു. ഇതെങ്ങനെ ഇപ്പം ആദിയുടെ കയ്യിൽ? ഇന്നലെ. അവൻ പൂർണ്ണതയിലെത്തിക്കാതെ ചിരിച്ചു. കുഞ്ഞൂസ് സുന്ദരിയായിട്ടുണ്ട്. ഒരിക്കൽ കൂടി അവൾ കല്യാണവേഷം അണിഞ്ഞൊരുങ്ങിയത് കണ്ടപ്പോൾ ആദിക്ക് അവളെ അന്നുള്ളതിനേക്കാൾ ഭംഗി തോന്നിച്ചിരുന്നു. ഡോക്ടർ മൊഞ്ചനായിരിക്കണല്ലോ ഡോക്ടറെ, ഇപ്പൊ കണ്ടാലേ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനേ തോന്നും. കണ്ണാടിയിൽ നോക്കി നിൽക്കുന്നവൾ ആദിയുടെ കൈക്കുള്ളിൽ നിന്ന് അവൻ്റെ കവളിൽ കൈ കടിച്ചെടുത്തു. മെല്ലെ മെല്ലെ. പിന്നീട് ഈ സാദി കല്യാണത്തിൻ്റെ റീടേക്കായിരുന്നു. വെഡ്ഡിങ് ഫിലിം ഓൺ ചെയ്തു വെച്ചുകൊണ്ട് രണ്ടാളും കൂടി അന്ന് ആദ്യമായി ഒരുമിച്ചിരുന്നത് കണ്ടു. ഇസമ്മ ചിരിയോടെ ചിരി. ആദിയാണേൽ അവളുടെ ചിരി കണ്ട് ഇമച്ചിമാതെ നോക്കിയിരുന്നു പോയി. മഹറിടുന്ന സീന് കണ്ടതും താനേതോ ദിവാസ്വപ്നം കണ്ടു നിൽക്കുകയാണെന്ന് ഓർത്തവൾ അറിയാതെ ചിരിച്ചുപോയി. പിന്നെ വീണ്ടും ഒരിക്കൽ കൂടി ആദി അവളുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ അന്നവൾ കാണാൻ മറന്ന ചിരിയും കണ്ണുകളിലെ പ്രണയവുമെല്ലാം തേടുകയായിരുന്നു വെറുതെ. ആദി, ആദി എന്നെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? എന്തേ ബീവിക്ക് അങ്ങനെയൊരു തോന്നൽ? ഏയ് ചുമ്മാ. ഈസ അവൻ്റെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദി പറയടി കള്ളി കാന്താരി. ആദി അവളുടെ കവളിൽ കൂട്ടിപ്പിടിച്ച് അവളുടെ ചുണ്ടിൽ ആഴത്തിലൊരു ഉമ്മ വെച്ചു. നമുക്കിന്ന് ആദിയുടെ ഫ്രണ്ട്സിനെയെല്ലാം വിളിക്കണം. പ്രത്യേകിച്ച് ആദിൻ്റെ ബർത്ത്ഡേക്ക് വിളിച്ചിരുന്നില്ലേ അവരെയൊക്കെ? ഞാനന്ന് ആദിയെയും അവരെയും ഒക്കെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നില്ലേ? അതൊക്കെ തിരുത്തണം എനിക്ക്. എല്ലാവരോടും സോറി പറയണം. എല്ലാത്തിനും സമ്മതം മൂളിക്കൊണ്ട് ആദി എല്ലാവരെയും വിളിച്ചു വരുത്തി. ഇത്തവണ ഇസമ്മയുടെ പെരുമാറ്റം കണ്ട് കിളിപോയിരിക്കുകയായിരുന്നു അലോഷി. നീ ഇവൾക്ക് വല്ല മരുന്നും കൊടുത്തടേ, നല്ല മാറ്റമുണ്ടല്ലോ ഇതിന്. അവളെ അത്രയ്ക്ക് മാറിയിട്ടൊന്നുമില്ല, സൂക്ഷിക്കണേ, നല്ലതാ കേട്ടോ. ആദ്യം മറുപടി പറഞ്ഞുകൊണ്ട് അലോഷിക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. കുക്കിംഗ് ഒക്കെ അസലായിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ നാടിൻ്റെ ഒരു ടച്ചൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. Thank you thank you. പ്രശംസ അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ആദി പറഞ്ഞതും ഇസമ്മയൊന്ന് ചമ്മി ചിരിച്ചു കാണിച്ചു. കല്യാണവും സൽക്കാരവുമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഫസ്റ്റ് നൈറ്റ് ഉണ്ടാവുമല്ലോ ഇസമ്മേ. ബെഡിലിരുന്ന് പഠിക്കുന്ന ഇസയ്ക്കടുത്തേക്ക് അടുത്തുകൊണ്ടിരുന്ന് ആദിയുടെ ചോദ്യം. ഇല്ല, എക്സാം തലയ്ക്ക് മുകളിൽ നിന്ന് പഠിക്കുമ്പോഴാ അങ്ങേരുടെ ഒരു ഫസ്റ്റ് നൈറ്റ്.
പറ്റുവാണില്ലേ ദേ ഈ ലെസൺ ഒന്ന് പറഞ്ഞതാ എനിക്ക്. ഏത് ലെസൺ ബേബി? ആദി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ കയ്യിലുണ്ടായിരുന്ന പുസ്തകമെടുത്ത് ബെഡിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ട് ബെഡ്ഷീറ്റ് എടുത്ത് തലവഴിയിട്ടു. ഹലോ ഇസോ, നിന്നെ കോളേജിലേക്കൊന്നും കാണുന്നില്ലല്ലോ. ഇനി വല്ല പണിയും കിട്ടി ബെഡ് റെസ്റ്റിലാണോ താൻ? ഭ, വെക്കടി ഫോൺ. നിന്റെ സംശയം ഞാനങ്ങ് വന്ന് തീർത്തു തരുന്നുണ്ട്, സ്റ്റുപ്പിഡ്. അപ്പൊ ഇന്ന് നീ വരുവോ കോളേജിൽ? വരും. ഓക്കെ ഡിയർ, നീ എന്നാ വെച്ചോ. ഇസയുടെ കൂടെ ഉടായിപ്പിൻ്റെ ഉസ്താദായ ആദ്യം അവളുടെ കാലിൽ ബാൻഡേജ് ചുറ്റി കൊടുക്കുകയായിരുന്നു. ആദി പതുക്കെ. അയ്യടി, ഐഡിയ പറഞ്ഞു തന്ന എനിക്കിട്ട് തന്നെ നീ താങ്ങല്ലേ മോളെ. എന്താ ആദി ഇത്? കാലൊടിഞ്ഞ ഭാര്യയോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നേ? കുറച്ച് മയത്തിലേക്ക് പെരുമാറുന്നേ, ഇസമ്മ പാവല്ലേ. ദേ മിണ്ടാതിരുന്നു, ഇല്ലെങ്കിലേ എൻ്റെ പെരുമാറ്റം കുറച്ച് കൂടിപ്പോകും. ആദി ചിരിയടക്കി പിടിച്ചു പറഞ്ഞു. കഴിഞ്ഞു, ഇനി പോകാം. നടക്കുന്നതിന് ഭവതിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടെന്നേ, എടുത്തിട്ട് പോവാതി. അവൾ ബെഡിലിരുന്ന് ആദിക്ക് നേരെ കൈ ഉയർത്തി. ശരിക്കും കാലൊടിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഞാനേ കോളേജിൽ ചെന്നിട്ടെടുക്കാം വേണമെങ്കിൽ, പോരെ? അത് ഷോ കാണിക്കാൻ പെൺപിള്ളേരുടെ മുന്നിലെ ആളാവാനല്ലേ? അച്ചോടാ സോ സ്വീറ്റ് എന്നൊക്കെ പറയിപ്പിക്കാനല്ലേ? അതേന്ന് പറഞ്ഞുകൊണ്ട് ആദി താഴേക്ക് നടന്നു. പിന്നാലെ ഇസമ്മയും. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ളൊരു ഗൗണായിരുന്നു ഇസയുടെ വേഷം. ആദിയാണെങ്കിൽ നേവി ബ്ലൂ കളർ കോട്ടും അതിനുള്ളിൽ വൈറ്റ് കളർ ടീഷർട്ടുമായിരുന്നു വേഷം. പോകാം. ആദി പതിയെ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ ആദിയുടെ കയ്യിൽ ഓർത്തോയിൽ നിന്നും എഴുതി വാങ്ങിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റും ചുണ്ടിലൊരു കള്ളച്ചിരിയും ഉണ്ടായിരുന്നു. നിന്റെ കൂടെ കൂടിയ മോളെ ഞാനും കൂടി ഇങ്ങനെ. അതുമായി പിന്നെ കോളേജിലേക്ക് പോയി സർവ്വ ഉടായ്പകളും സത്യമെന്ന് ബോധ്യപ്പെടുത്തി രണ്ടാളും കൂടി ഊരുചുറ്റൽ ആരംഭിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും ഒരു കാരണവശാലും വൈകിട്ടിറങ്ങാൻ കഴിയാത്തതുകൊണ്ട് പട്ടാപ്പകൽ കാൻഡിൽ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അവർക്ക് മാത്രമായി കുറച്ച് സമയവുമാണ് ആദി കരുതി വെച്ചിരുന്നത്. കല്യാണത്തിന് മുൻപ് ആദിയെ സൽമ എങ്ങനെ വിളിച്ചിരുന്നുവോ അതുപോലെ നിൽപ്പും നിലയുമില്ലാതെയാണ് ഇപ്പോൾ ഇസമ്മയുടെ ഫോൺ വിളി സ്നേഹവും കൂട്ടിയിട്ടാണ്. ഡ്യൂട്ടിക്കിടയിൽ ഒരു 100 തവണയെങ്കിലും ആദിയുടെ ഫോണിൽ അവളുടെ പേര് തെളിയും. അതിൽ 10 തവണയെങ്കിലും കോള് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ആദിയുടെ അന്നത്തെ ദിവസം കട്ട പൊഹയാണ്. തിരിച്ചു വരുമ്പോൾ ആദിക്ക് ചിലപ്പോൾ ഇസമ്മയുടെ വാപ്പയോ ഉമ്മയൊക്കെ ആകേണ്ടി വരാറുണ്ട്. അവളുടെ സ്വഭാവം വെച്ച് അത് സ്വാഭാവികം. ഓവർ ഡ്യൂട്ടി വേണ്ട ഡോക്ടറെ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഡിന്നർ ഉണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയ ആദിയോട് അവൾ പുസ്തകം മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല ഈസോ, എപ്പോഴും നീയല്ലേ ചെയ്യുന്നേ. അതെപ്പോഴ്? അവൾ മനസ്സിലോർത്തു. എക്സാം കഴിയും വരെ മോള് നന്നായിട്ട് പഠിച്ചോ, ജോലിയൊക്കെ ഇക്ക ചെയ്തോളാം. വർത്താനത്തിനും ജോലിക്കുമിടയിൽ അവളുടെ നെറ്റിയിൽ വന്ന് ചുണ്ട് ചേർക്കാനും അവൻ മറന്നില്ല. എല്ലാത്തിനും ഒടുവിൽ ആദി തന്നെ പുസ്തകം കയ്യിലെടുക്കേണ്ടി വരുമെന്നാണ് ഏറ്റവും വലിയ രസം. ശരിക്കും പറഞ്ഞ ഈസമ്മ ആ നേരത്ത് മാത്രമാണ് ഈസ നല്ല മനസ്സോടെ പുസ്തകം തുറക്കുക. അതുവരെ ആദിയെ ബോധിപ്പിക്കാൻ മാത്രം പഠിച്ചുവെന്ന് വരുത്തുന്നതാണ് ശീലം. മതി ആദി, ഇനിയും പഠിച്ച നാളെ ഞാൻ എക്സാം ഹാളിലിരുന്ന് ഉറങ്ങി വീഴും. അപ്പോൾ ഞാനൊക്കെ എത്ര വീഴണമായിരുന്നു. മര്യാദയ്ക്കിരുന്ന് പഠിക്കടി.
ഇസമ്മയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് ആദി അവളുടെ പുസ്തകങ്ങൾ വെറുതെ മറിച്ചു നോക്കി. ഇടയ്ക്ക് അവളോട് ചോദ്യങ്ങൾ ചോദിച്ചും സംസാരിച്ചും ഇസമ്മ ഉറക്കമായെന്ന് കണ്ടപ്പോൾ അവളെ കിടത്തി പുതപ്പിച്ച ശേഷം അവനും ഓരം ചേർന്ന് കിടന്നു. ഇസ എണീറ്റേ. ഒന്ന് പോവാതി, നേരം വെളുത്തില്ല. വെളുത്തില്ല, ഇന്ന് എക്സാമല്ലേ. എല്ലാം ഒന്നുകൂടെ നോക്കി ഉറപ്പ് വരുത്താലോ നിനക്ക്. ആദി, ഇസ അലറി വിളിച്ചു. ഇത് കുറച്ച് കൂടുതലാ, എനിക്ക് ഉറങ്ങണം, മനസ്സിലായോ? ആയിക്കോ, പക്ഷെ 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും വിളിക്കും. അപ്പോഴേക്കും എണീറ്റ് നല്ല കുട്ടിയായിരുന്നു പഠിച്ചോളണം. ഇപ്പോൾ തന്നെ 2 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഷടാ, ഇതെന്തൊരു കുരുവാണ്. അവൾ ദേഷ്യത്തോടെ പുതപ്പ് വലിച്ചിട്ട് ആദിയെ ചുറ്റിപ്പിടിച്ചു. ദേ 5 മിനിറ്റായി. ആദി പ്ലീസ് പ്ലീസ്, ഒരിത്തിരി നേരം കൂടി ഞാൻ കാല് പിടിക്കാം. ശരി, ഞാൻ ഫ്രഷായി കോഫി ഇട്ടുകൊണ്ട് വരും മുൻപേ എണീറ്റോണം, ഇല്ലെങ്കിൽ. താക്കിയതുപോലെ പറഞ്ഞുകൊണ്ട് ആദി ഫ്രഷാകാനായി ബെഡിൽ നിന്നും ഇറങ്ങി. സമയം 7 മണി. ഇതുവരെ എണീറ്റിട്ടില്ല, ഫ്രഷായിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല, പഠിക്കാനുള്ളത് പഠിച്ചിട്ടുമില്ല. നല്ല കുട്ടി. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളെ ഉണർത്താൻ ആദിക്ക് തോന്നിയില്ല. എങ്കിലും എക്സാമിനെ കുറിച്ച് ഓർത്തപ്പോൾ ഉണർത്താതിരിക്കാനും തോന്നിയില്ല. കാന്താരി എണീക്കടി, ദേ സമയം പോകുന്നു. എന്നാൽ ആദ്യം കൂടെ ചെല്ല് പോ. നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാലൊന്നും ശരിയാവില്ല. ബാത്റൂമിൽ കയറി ഷവർ തുറന്ന ശേഷം മുറിയിലേക്ക് വന്നു. ഇസമയും കയ്യിലെടുത്ത് ആദി അതിനുള്ളിലേക്ക് നടന്നു. അവളെയും കൊണ്ട് ആദി ഷവറിന് കീഴിൽ നിന്നതും അടുത്ത നിമിഷം ഇസമ പിടച്ചിലോടെ ഉണർന്നു. പക്ഷേ എന്താ ഇത് ആദി, കഷ്ടമുണ്ട് എന്നോട് ഇങ്ങനെയൊക്കെ. മിണ്ടാതെ കുളിച്ച് വല്ലതും പഠിച്ച് കോളേജിൽ പോടി. ടവൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ആദി വാതിലടച്ച് പുറത്തേക്ക് ഇറങ്ങി. കോളേജിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്, നിങ്ങൾ ഓർത്തോ മനുഷ്യ. അങ്ങനെ എക്സാമുകൾ ഏതാണ്ട് തീരാറായിരുന്നു. ആദിയുടെ കരുതലും പ്രണയവും വിട്ട് ഗൗരവത്തോടെയാണ് അത്രയും ദിവസം കടന്നു പോയിരുന്നത്. അത്ര ദിവസം ആദി അവൾക്കായി റെസ്റ്റില്ലാതെ ഓട്ടത്തിലായിരുന്നുവെന്ന് പറയാം. ഓഫീസും വീടും പിന്നെ ഇസമ്മയോടുള്ള അടിയും പിടിയും തീരുമ്പോൾ സമയത്തിൻ്റെ വേഗത പോയിക്കൊണ്ടിരിക്കുന്നത് അവനൊട്ടും അറിഞ്ഞതേയില്ല. പടച്ചോനെ, ആദി വരുന്ന സമയം കഴിഞ്ഞല്ലോ. ഇസമ്മ പേടിയോടെ ഫോണിൽ അവനെ വിളിച്ചെങ്കിലും വിഷ്ണുവായിരുന്നു ഫോൺ എടുത്തിരുന്നത്. ആദി എവിടെയാ ഇത്? സമയം കുറച്ചായല്ലോ, ഒന്ന് വേഗം വരുന്നുണ്ടോ, മനുഷ്യനെ പേടിപ്പിക്കാതെ. സോറി, ആദിയല്ല, ഞാൻ വിഷ്ണുവാണ് സംസാരിക്കുന്നേ. ആദി ഇവിടെയുണ്ട്, നല്ല മയക്കത്തിലാണ്. ഉണരുമ്പോഴേക്കും വീട്ടിൽ കൊണ്ടെത്തിച്ചേക്കാം കേട്ടോ. ആദിക്ക് വീണ്ടും എന്തേലും പ്രശ്നമുണ്ടോ ഏട്ടാ? ഞാനിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ പേടിക്കാനൊന്നുമില്ല. എനിക്ക് ആദിയെ കാണണം, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ട് ആദി ഉണർന്നിരുന്നു. എങ്കിൽ മോളുടെ ഇഷ്ടം പോലെ ചെയ്യ്. ദേ ആദിയുടെ കണ്ണും മിഴിച്ച് കിടപ്പുണ്ട്, ഞാൻ ഫോൺ കൊടുക്കാം. എനിക്കൊന്നുമില്ലടി, ഞാൻ വന്നോളാം. എനിക്ക് ആദിയെ കാണണം.
വിഷ്ണു, നിന്നോട് ആരാ ഫോൺ എടുക്കാൻ പറഞ്ഞേ? ഞാൻ വണ്ടി അയക്കാം, ഇസ അതിൽ വന്നാൽ മതി. വിഷ്ണുവിനെ നോക്കി കണ്ണുരുട്ടിയ ശേഷം അവൻ വീണ്ടും ഒന്ന് ഉറങ്ങാൻ ശ്രമിച്ചു. ആദി. ഇസം എത്തിയതും വിഷ്ണു എഴുന്നേറ്റ് ചിരിച്ചു. ആ, ഇസക്കുട്ടി വന്നോ? എന്ന് ഞാൻ ഇറങ്ങിക്കോട്ടെ. ആദിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും? ഒരു പ്രശ്നവുമില്ല, നീയായിട്ട് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി കേട്ടോ. പിന്നെ മോളെ, എന്തായാലും നീ വന്നില്ലേ, ഇന്നിനി ആദ്യം ഇവിടെ കിടന്നോട്ടെ, പേടിക്കാനൊന്നുമില്ല. എന്നാലും നല്ല ഉറക്കല്ലേ, ഉണർത്തണ്ട, ചെറിയ പനിയുണ്ട്. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയതും ഇസാദിയുടെ നെഞ്ചിൽ തലചായ്ച്ചുകൊണ്ട് ബെഡിലിരുന്നു. ഉറക്കത്തിനിടയിലും ആദി അവൻ്റെ കൈകൾ അവൾക്കുമീതെ ചേർത്ത് പിടിച്ചതുകൊണ്ട് അവൾ മുഖമുയർത്തി ആദിയെ നോക്കി. പേടിച്ചോ നീ? ആദിയുടെ ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുൻപ് തന്നെ അവൾ അവൻ്റെ ചുണ്ടോട് ചേർന്നിരുന്നു. അവളുടെ കലങ്ങിയ കണ്ണ് കണ്ടപ്പോഴേ ആദിയുടെ മനസ്സൊന്നിടറി. ഇതുപോലെ എൻ്റെ സെൽമ കരയുന്ന കാണണ്ട എന്ന് വെച്ചിട്ടാ നിന്നെ പോലെയൊരു വെടക്കിന് മുന്നിൽ ഞാൻ അടിയറവ് പറഞ്ഞത്. ഇപ്പൊ നീ അതിനേക്കാളും കഷ്ടമാണ് കേട്ടോ. ഞാനെന്താ ആദി ചെയ്തേ? ഇസ നിസ്സഹായ ഭാവത്തിൽ ചോദിച്ചു. ദേ ഇത് തന്നെ, ഈ കരച്ചിലേ. ഇത് കണ്ടാൽ തോന്നും ഞാൻ മരണം കാത്തുകിടക്കുന്ന ഏതോ രോഗിയാണെന്ന്. ഇതൊക്കെ മനുഷ്യന് സർവ്വസാധാരണമായ പ്രിയേ, നീയൊന്ന് കൂളാവ്. ഞാൻ കരഞ്ഞതൊന്നുമില്ല ആദി. കണ്ണിലെ കരട് പോയതാണെന്നല്ലേ? ഇസയുടെ മറുപടി കേട്ടവൻ എഴുന്നേറ്റിരുന്ന് ഫ്ലൂയിഡിന്റെ സ്പീഡ് കുറച്ചു. പതുക്കെ വീഴ് പുല്ലേ, എനിക്ക് തണുക്കുന്നു. ഒന്നുമില്ലടി, ഇവിടെ ഫ്ലൂയിഡിനോട് പറഞ്ഞതാ. നീ എന്തിനാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നേ? ഞാനങ്ങ് വരത്തില്ലായിരുന്നു. പെട്ടെന്ന് എനിക്ക് ആദിയെ കാണാൻ തോന്നി. എങ്ങനെ ഞാൻ അത്ര സമയം ആദിയെ കാണാതെ? എനിക്ക് പറ്റിയില്ല ആദി, അതാ ഞാനിങ്ങ് പോന്നേ. ആണോടാ? എന്നാലേ നിനക്ക് ഞാനൊരു പണി തരാം. ഇസ കണ്ണുകളാൽ എന്താണെന്ന ചോദ്യത്തിന് പിറകെയാണ് അവൻ പറഞ്ഞു തുടങ്ങിയത്. നേരം വെളുക്കും വരെ എന്നെ നീ ഇങ്ങനെ മുറുകെ കെട്ടിപ്പിടിക്കണം. ഒടുക്കത്തെ തണുപ്പാടി കാന്തു, പനി വരാനാണ്, അവൻ പുതച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ തന്നെ പനിയുണ്ടല്ലോ ആദിക്ക്. ചെറുതായിട്ടല്ലേ, സാരമില്ല, പോട്ടെ. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ആദി അവളെ മാറോട് മുഖം ചേർത്ത് വെച്ച് കണ്ണുകളടച്ചു. Again medical leave approved.